ചെങ്ങരൂർ കോതവിളച്ചാലിൽ നടക്കുന്ന ചൂണ്ടയിടീൽ ശ്രദ്ധേയമാകുന്നു. വിവിധ തരത്തിലുള്ള ചെറുതും വലുതുമായ മത്സ്യങ്ങളാണ് ഇവിടെ നിന്ന് ചൂണ്ടയിടീലുകാർക്ക് ലഭിക്കുന്നത്.
കഴിഞ്ഞിടെ വൃത്തിയാക്കിയ ചെങ്ങരൂരിലെ കോതവിളച്ചാലിലാണ് ചൂണ്ടയിടൽക്കാരുടെ കേന്ദ്രമായി മാറുന്നത്. കാരി, വരാൽ, കല്ലുമുട്ടി, പരൽ തുടങ്ങിയ മത്സ്യങ്ങളാണ് ഇവിടെ ചൂണ്ടയിടുന്നവർക്ക് ലഭിക്കുന്നതിൽ ഏറെയും. ദൂരസ്ഥലങ്ങളിൽ നിന്നുപോലും നിരവധി പേരാണ് ഇവിടെ ചൂണ്ടയിടാൻ എത്തുന്നത്. കൂടുവെച്ചും ഇവിടെ മീൻപിടുത്തം നടക്കുന്നുണ്ട്.
ഇവിടെ കാരിയുണ്ട്, ചെമ്പല്ലിയുണ്ട്, കല്ലമുട്ടി കല്ലമുട്ടിയുണ്ട്, പിന്നെ വരാലുണ്ട്, പരലുണ്ട്.
ആ ആ അത് ശരി. ചേട്ടന് എന്തൊക്കെ മീൻ കിട്ടുന്നുണ്ട് ഇവിടുന്ന്?
എനിക്ക് കാരി, കാരി, ചേറുമീൻ, കല്ലമുട്ടി.
സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെ ചൂണ്ടയിടാൻ എത്തുന്നു എന്ന പ്രത്യേകതയും ഉണ്ട്. കഴിഞ്ഞയിടെ കോതവിളച്ചാൽ നവീകരണം നടന്നിരുന്നു. ലക്ഷക്കണക്കിന് രൂപയുടെ നവീകരണമാണ് ഇവിടെ നടന്നത്. ചാലിലേക്ക് ഇറങ്ങാനായി റാമ്പും കെട്ടിയിരുന്നു. ഇവിടെ ടൂറിസം പദ്ധതിക്ക് തുടക്കമിടുന്നതിന്റെ ഭാഗമായി വിപുലമായ പദ്ധതി തയ്യാറാക്കാനിരിക്കുമ്പോഴാണ് ചൂണ്ടയിടൽ എന്ന ആശയം ഇവിടെ നടപ്പിലായി വരുന്നത്.